നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കോട്ടയത്തുള്ള പോപ്പുലറിന്റെ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് SH ആണ് വരുന്നത്. കോട്ടയം ടൗണിൽ നിന്ന് ഏറ്റവും നിയറസ്റ്റ് തന്നെയാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വണ്ടി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 100% വിശ്വസനീയമായി ക്വാളിറ്റി കാർസ് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഷോറൂമിന്റെ പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലഡ് എഫക്ട് വെഹിക്കിൾ ഉണ്ടാവില്ല ഇവിടുന്ന് തരുന്ന വണ്ടികൾ. അതുപോലെ തന്നെ വണ്ടി വാറണ്ടി സർവീസുള്ള വണ്ടികൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ എന്നുള്ള പ്രത്യേകത, നിങ്ങൾക്കൊരു ലീഗൽ ഇഷ്യൂസ് ഉള്ള വണ്ടികളോ അങ്ങനെ വണ്ടികളോ തന്നെ ഒരു കസ്റ്റമർക്ക് നമ്മളിവിടെ കൊടുക്കുന്നില്ല. പിന്നെ കിലോമീറ്റർ നിങ്ങൾക്ക് ജെനുവൻ ആയിരിക്കാം. പിന്നെ ഒരു 100% ഹിസ്റ്ററിയുള്ള സർവീസുള്ള വണ്ടികളായിരിക്കും നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുക. നമ്മൾ ഒരു വണ്ടി നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് അതിന്റെ ഹിസ്റ്ററി കാണിക്കാനും മറ്റു കാര്യങ്ങളുള്ള സൗകര്യങ്ങൾ നമുക്ക് കൂടി ഉണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പം പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് XL6 ആണ്. 2020 മോഡൽ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഏറ്റവും ടോപ്പ് വേരിയന്റ് ആയ ആൽഫയാണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. സർവീസ് ഫീ എല്ലാം തന്നെ വണ്ടിക്ക് അവൈലബിൾ ആണ്. പിന്നെ വണ്ടിയുടെ ഇന്റീരിയറിലും മറ്റും കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. XLS automatic കൂടുതലും ഒരു പ്രീമിയർ കാറ്റഗറി കസ്റ്റമർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും വണ്ടി വരിക. കാര്യം ഇതിനകത്തൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി നമുക്ക് ക്യാപ്റ്റൻ സീറ്റ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സീറ്റാണ് നമുക്ക് ഈ വണ്ടിക്ക് വരുന്നത്. ബിസിനസ് പർപ്പസും മറ്റുമൊക്കെ ആയിട്ട് നോക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് വണ്ടിയുടെ സ്പേസും കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ നമുക്ക് സ്പേഷ്യസ് ആയിരിക്കും അതിനകത്ത് വരിക. ഇതൊക്കെ നിങ്ങൾക്ക് വണ്ടിയുടെ ഇന്റീരിയർ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും വണ്ടി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അഡീഷണൽ ഫിറ്റ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല വണ്ടിക്കകത്ത്. എല്ലാ കാര്യങ്ങളും തന്നെ അലോയ് ആണെങ്കിലും ടച്ച് സ്റ്റീരിയോ ആണെങ്കിലും പുഷ് ബട്ടൺ സ്റ്റാർട്ട്, steering controls, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്രൈസിൽ ലാഭകരം തന്നെയാണ്. നമ്മുടെ കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,80,000 രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്. നമുക്കൊരു വളരെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഈ വണ്ടിക്ക് ഡിസ്കൗണ്ട് ഒക്കെ എടുക്കാൻ സാധിക്കും. പിന്നെ 100% നിങ്ങൾക്ക് ഈ വണ്ടി വിശ്വസിച്ച് എടുക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ്. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇത് 2017 മോഡൽ ഡിസയർ ആണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. VXI ആണ് മോഡൽ വരുന്നത്. കിലോമീറ്റർ ആണെങ്കിൽ വളരെ കുറഞ്ഞ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. 32,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ഇന്ത്യയിലൊക്കെ നമുക്കൊന്ന് കാണുവാണെങ്കിൽ തന്നെ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5,25,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഡിസയർ വരുന്നത് 17 ആണെങ്കിലും ന്യൂ ഷേപ്പ് വണ്ടി തന്നെയാണ് വരുന്നത്. ന്യൂ ഷേപ്പ് വണ്ടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്കൊരു പെട്രോളിൽ തന്നെ നമുക്കൊരു 18 രൂപ മൈലേജ് നമുക്ക് ആവറേജ് ഈ വണ്ടിക്ക് മൈലേജ് ലഭിക്കുന്നതായിരിക്കും.
2019 മോഡൽ വണ്ടി, 20 രജിസ്ട്രേഷൻ, ബലേനോ ഡെൽറ്റയാണ് വണ്ടി വേരിയന്റ് വരുന്നത്. പിന്നെ കിലോമീറ്റർ, വണ്ടിയുടെ കിലോമീറ്റർ 29,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പ്രൈസ് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 6,20,000 രൂപയാണ്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. വണ്ടിയുടെ ഇന്റീരിയറൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പിന്നെ 19-നാണ് ഒരു മോഡൽ ചേഞ്ച് ഉണ്ടായിരിക്കുന്നത്. ആ മോഡൽ ചേഞ്ചിലാണ് വണ്ടി ഇത് ഇരിക്കുന്നത്. വണ്ടി അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് സ്റ്റൈലിഷ് ആയിരിക്കും വണ്ടി വരുന്നത്. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു വാഹനം തന്നെയാണ് ബലേനോയുടെ ഈ ഒരു വേരിയന്റ് ഡെൽറ്റ. ഡെൽറ്റ വേരിയന്റ് ബലേനോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി വാങ്ങാവുന്നതാണ്. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. 2018 മോഡല് സ്വിഫ്റ്റ് ഡിസയർ VXI ആണ് മോഡൽ വരുന്നത്. 36,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ആക്സിഡന്റും കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്തൊന്നും ഉണ്ടായിട്ടില്ല. വണ്ടി വൈറ്റ് കളറാണ്, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി വരുന്നത്. ഇന്റീരിയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 18 മോഡൽ ആയതുകൊണ്ട് VXI variant നമുക്ക് കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5,85,000 രൂപയാണ്. അതിനകത്ത് നമുക്ക് പ്രൈസ് കുറച്ച് നെഗോസിയേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ് പ്രൈസിനകത്ത്. പിന്നെ ഈ വണ്ടി വാറണ്ടി സർവീസും വരുന്ന വണ്ടി തന്നെയാണ്. 6 മാസം മാരുതി വാറണ്ടി, 3 ഫ്രീ സർവീസും വരുന്ന വണ്ടി തന്നെയാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുക. നമുക്കിവിടെ വരുന്നത് മാരുതി മാത്രമല്ല, ഹ്യുണ്ടായുടെ ബ്രാൻഡുകൾ നമുക്കിവിടെ വണ്ടിയുണ്ട്. അതിനകത്ത് വെന്യൂ നല്ലൊരു വണ്ടി തന്നെയാണ്. വെന്യൂ ഇത് SX ആണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. 1 ലിറ്റർ ടർബോ ചാർജിലാണ് വണ്ടി വരുന്നത്. ഇതിനകത്ത് ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ നമുക്ക് സൺറൂഫ് തുടങ്ങിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ അലോയ്സ് ഒക്കെ നോക്കിയാലും ഡയമണ്ട് കട്ട് അലോയ് ഉൾപ്പെടെ എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വേറെ ബ്രാൻഡ് ആണെങ്കിൽ പോലും നമ്മൾ ഈ വണ്ടിക്കകത്ത് നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ഒക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരു വാറണ്ടി ലഭിക്കുന്നത് നമുക്ക് കുറച്ച് വിശ്വസനീയമാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ സർവീസ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്റീരിയറിൽ നോക്കിയാലും കാണാൻ സാധിക്കും, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. സൺറൂഫ് ഉള്ള വണ്ടി തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫീച്ചേഴ്സ് ബേസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ വളരെ നല്ലൊരു ഫീച്ചേഴ്സ് ആണ് വണ്ടിക്കകത്ത് ലഭിക്കുന്നത്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,55,000 രൂപയാണ്. 9,55,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ലാഭകരം തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പർച്ചേസ് ചെയ്യുന്ന വണ്ടി തന്നെയാണ്. 2018 മോഡല് ഹ്യുണ്ടായി എലൈറ്റ് i20 ആണ് വരുന്നത്. വണ്ടിയുടെ ഓപ്ഷൻ വരുന്നത് മാഗ്ന വേരിയന്റ് ആണ് നമുക്ക് വരുന്നത്. വണ്ടി നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5.15 ആണ് വരുന്നത്. കിലോമീറ്റർ 50 കിലോമീറ്റർ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഹ്യുണ്ടായി എലൈറ്റ് i20 എന്ന് പറയുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. കമ്പാരിസൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സ് വളരെ കൂടുതലുണ്ട്. പിന്നെ വണ്ടിയുടെ ഒരു സ്റ്റൈലിഷ് ലുക്ക് തന്നെ വണ്ടിക്ക് നിങ്ങൾ റോട്ടിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഈ വണ്ടി നോക്കിയാൽ അത് കോട്ടയം രജിസ്ട്രേഷൻ വണ്ടിയാണ്. 43,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ധൈര്യമായി ഇതിലും നമുക്ക് വരുന്ന dual air bag, ABS എന്ന് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇത് നമുക്കൊരു വാറണ്ടി ഇതിനകത്ത് വരുന്നൊരു വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് 1 ഇയർ വാറണ്ടിയും അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ വാറണ്ടി വരിക. അപ്പോൾ ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങുന്ന ഒരു ഹ്യുണ്ടായുടെ i20 ആണ് വണ്ടി. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ എല്ലാ വണ്ടികൾക്കും നമുക്കിവിടെ ലോണിന്റെ സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ 2016-ന് മേളിൽ കിടക്കുന്ന ഏതൊരു വണ്ടിക്കും നമുക്ക് എഞ്ചിനും ഗിയർ ബോക്സും നമുക്ക് 1 ഇയർ വാറണ്ടി നിങ്ങൾക്ക് ഈസിയായിട്ട് തരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വണ്ടി ഉപയോഗിക്കാൻ ഒരു കോൺഫിഡന്റ് ആണ്. ഒരു വാറണ്ടി വണ്ടി നമുക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു കോൺഫിഡന്റ് ആണ് ഉപയോഗിക്കാൻ വേണ്ടി. എന്തെങ്കിലും ഉണ്ടായാലും നമുക്കത് ഉറപ്പായിട്ടും നമ്മളുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് ആവാതെ, അതായത് without parts charge, without labour charge ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് വണ്ടി ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സർവീസ് ചെയ്ത് ഓതറൈസ്ഡ് ഡീലറോട്ട് കണക്ട് ചെയ്തേക്ക് നമുക്ക് സർവീസ് തരുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇവിടുത്തെ ഡീലിങ്സ് എല്ലാം തന്നെ 100% നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. 2011 മോഡൽ ഓൾട്ടോ K10 ആണ് വണ്ടി വരുന്നത്. VXI ആണ് വേരിയന്റ് വരുന്നത്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. കിലോമീറ്റർ 77,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതൊരു മെറ്റാലിക് കളറാണ് തന്നെ വണ്ടി കുറച്ച് സ്റ്റൈലിഷ് ആണ് കാണാൻ വേണ്ടി. 11 മോഡൽ ഓൾട്ടോ K10 നമുക്ക് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 1,65,000 രൂപയാണ്. കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ നമുക്ക് വണ്ടിക്കകത്ത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ വണ്ടി നിങ്ങൾക്ക് നോക്കി അറിയാൻ സാധിക്കും. ഇത്രയും വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിലും അതിന്റെ ഇന്റീരിയറൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വരുന്നത്. പിന്നെ വണ്ടി VXI variant ആയതുകൊണ്ട് തന്നെ വണ്ടിക്കകത്ത് AC-യും പവർ സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോയും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി വർക്ക് നമുക്ക് വണ്ടി തരുന്ന സമയത്തേക്ക് വണ്ടിയുടെ പെയിന്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെറിയ വിസിലൊക്കെ പെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത് ഇന്റീരിയർ ക്ലീൻ ചെയ്ത് നാല് വീല് ബ്രേക്ക് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും നിങ്ങൾ ഓടിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്ക് ഉണ്ടെങ്കിൽ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വണ്ടി ധൈര്യമായിട്ട് എടുത്ത് ഒരു ചെറിയ കുടുംബത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് ഓൾട്ടോ K10. ഇത് 2018 മോഡൽ ഓൾട്ടോ K10 ആണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. VXI variant ആണ് വരുന്നത്. ഓണർഷിപ്പ് സിംഗിൾ ആണ്. പിന്നെ വണ്ടി കോട്ടയം രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ് ഇത് വരുന്നത്. കിലോമീറ്റർ 42,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് മാരുതിയുടെ വാറണ്ടി 3 ഫ്രീ സർവീസും വരുന്ന ഒരു വണ്ടി തന്നെയാണ് ഈ വണ്ടി വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ സാധിക്കും വണ്ടിയുടെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും നോക്കിയാലും വണ്ടി കസ്റ്റമർ പഴയ പ്രീവിയസ് ഓണർ ഉപയോഗിച്ചിരിക്കുന്ന തന്നെ വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ 18 VXI ഓപ്ഷനിൽ വരുന്നതാണ് വണ്ടിക്കകത്ത് കസ്റ്റമർക്കുള്ള എയർ ബാഗ് വണ്ടിക്കകത്ത് കമ്പനി നൽകിയിട്ടുണ്ട്. അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. ഒരു ഓട്ടോമാറ്റിക് സ്റ്റാർട്ടപ്പ് എന്ന നിലയ്ക്ക് വണ്ടി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മോഡൽ തന്നെയാണ്. അത്യാവശ്യം മൈലേജ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തരുന്നുണ്ട്. നോ മെയിൻ്റെനൻസ് വളരെ കുറച്ചാണ് വണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ചെറിയ പ്രൈസ് ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് മോഡൽ വണ്ടി സ്വന്തമാക്കാൻ ഏറ്റവും നല്ലൊരു ചാൻസ് ഉള്ള വണ്ടി തന്നെയാണ് ഓട്ടോമാറ്റിക് ഓൾട്ടോ K10 വരുന്നത്.